Wild life എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വളരെ രസകരമായിട്ട് പറയാം. പക്ഷേ ഈ wild life photographer ആവുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, വല്ലാത്ത പണിയാണ്.
അല്ല, പണിയാണ്.
ഒരു ക്ലിക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമകരമായ ദൗത്യങ്ങളാണ്.
അതെ.
ഞാൻ ഇൻസ്റ്റ ഇങ്ങനെ നോക്കുമ്പോൾ പുലികളും കടുവയൊക്കെ നിറഞ്ഞു നിൽക്കുക.
ഓ,
ഇവന്മാരെയൊക്കെ എങ്ങനെ ക്യാമറയ്ക്കുള്ളിലാക്കി എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ ഒരു വേ ഓഫ് ഇതിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടി, ഒരു photography യുടെ അവസരം നഷ്ടപ്പെട്ട photographer ഉടെ വേദന ഒരുപോലെ.
<laughs>
കാരണം എന്താ വെച്ചാൽ കാട്ടിൽ പോയിട്ട് നമുക്കൊരു സീക്വൻസ് രണ്ടാമത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഓരോ അവസരങ്ങളിലും നമുക്ക് കിട്ടുന്ന ചാൻസുകൾ നമ്മൾ ഓരോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ബാക്ക് ഇൻ 2006-ലൊക്കെയാണ് ഓൾമോസ്റ്റ് സ്റ്റാർട്ടഡ്, ആ സമയത്ത് തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ അന്നേരം മുതൽ എടുത്ത് പഠിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ട്രിപ്പുകളിലും ഓരോന്നും സെയിം, ചിലപ്പോൾ ചോദിക്കും സെയിം കാട്ടിലേക്ക് തന്നെയല്ലേ വീണ്ടും പോകുന്നതെന്ന് ചോദിക്കും.
ഉം. ഉം.
ഇപ്പോൾ രന്തംബോർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ പിന്നെയും അങ്ങോട്ട് തന്നെ പോയിട്ട് എന്ത് കിട്ടും. പക്ഷെ അന്ന് കണ്ടതായിരിക്കില്ല പിന്നെ നമ്മൾ കാണുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ കടുവ സെയിം ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ മാനിനെ ആണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ് മാൻ, I mean spotted deer.
ഉം.
അപ്പോൾ അതാണെങ്കിലും പക്ഷേ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഹാബിറ്റാറ്റും ഇതുമെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും രണ്ടാമത് പോകുമ്പോൾ എടുക്കുന്നത്.
ഉം.
അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് പല ടൈപ്പിലും എടുത്ത് വെച്ചേക്കാണ്.
ഉം. ഉം. ഈ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഒത്തിരി ദിവസം കാത്തിരുന്ന് കിട്ടുന്ന പടങ്ങൾ ചിലപ്പോൾ അത് സക്സസ് ആവണമെന്നില്ല. പക്ഷെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു പടവും കിട്ടിയെന്ന് ഇരിക്കും.
അതെ.
ഇത് നമ്മുടെ ഇവിടെയൊക്കെ ചില സ്പോട്ടുകളിൽ ഇങ്ങനെ ടൂറിസ്റ്റുകൾ പോലെ പോയിട്ട് ഫോട്ടോ എടുക്കുന്ന പരിപാടിയുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
ഇപ്പോൾ പക്ഷേ യഥാർത്ഥ കാടുകളൊക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ മുൻപത്തെ അവസ്ഥയിൽ അങ്ങനെ ആയിരുന്നില്ല നമ്മൾ ചെയ്തിരുന്നത്.
അതെ, ആയിരുന്നില്ല.
എങ്ങനെയായിരുന്നു സുഭാഷിൻ്റെ ഒരു
എല്ലാവരെ പോലെ തന്നെ ഞാനും കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ കടുവയെ കാണാം അല്ലെങ്കിൽ ആനയെ കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി തുടങ്ങിയ ഒരാളാണ്. അപ്പൊ ആദ്യമൊക്കെ പോയപ്പോൾ ഒന്നും കണ്ടിട്ടില്ല.
ഉം.
കുറേ ട്രിപ്പുകൾ, ട്രാവൽ, അതിന് വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ശരിക്കും വൈൽഡ് ലൈഫിലേക്ക് വരുന്നത് തന്നെ.
ഉം. ഉം.
എനിക്ക് വണ്ടി ഓടിച്ച് ട്രാവൽ ചെയ്ത് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
photography അതിന് മുമ്പേ ഉണ്ടായിരുന്നു, പ്രൊഫഷനായിട്ടുണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല.
ഇല്ലായിരുന്നു.
ഞാനത് ഇതിലേക്ക് വന്നത് ഈ ട്രാവലിൽ കൂടെയാണ്.
ഓ, ട്രാവൽ.
അപ്പൊ ട്രാവൽ ചെയ്ത് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് വണ്ടി ഓടിച്ച് പോകും. ആ സമയത്ത് ഞാനും വൈഫും, ഞാൻ ഭയങ്കര യങ് ഏജിൽ തന്നെ കല്യാണം കഴിച്ച ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്ത് പോവും. അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് തോന്നും ഒരു ക്യാമറയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ. But then I come from a middle class family.
ഉം.
അന്നേരത്തെ സമയത്ത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഒരു ക്യാമറയൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ 50,000-ന്റെ അടുത്തൊക്കെ ആ സമയത്ത് തന്നെ വിലയുണ്ട് DSLR. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാനിങ്ങനെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, friend more of a brother എന്ന് പറയാം, പുള്ളി പറഞ്ഞു, പുള്ളി UK-യിലായിരുന്നു വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
പുള്ളി പറഞ്ഞു ഞാൻ ക്യാമറ കൊണ്ടു തരാടാ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്ക് ഒരു ക്യാമറ, കാനൻ്റെ ഒരു ക്യാമറ കൊണ്ടു തന്നു. അതിന് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് പുള്ളിയുടെ പൈസയൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെ ഒരു ക്യാമറ സ്വന്തമായിട്ട് കിട്ടണ ആദ്യം. ഒരുമാതിരിപ്പെട്ട എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിനും ഒരു കഥ ഉണ്ടാവില്ലേ, 10-ാമത്തെ വയസ്സിൽ എനിക്ക് അച്ഛൻ എൻ്റെ ബർത്ത്ഡേക്ക് ക്യാമറ ഗിഫ്റ്റ് തന്നു.
ഉം. ഉം.
എനിക്ക് അങ്ങനെയുള്ളൊരു കഥയില്ല.
<chuckles>
ഞാൻ വളരെ ലേറ്റായിട്ട് വന്ന ഒരാളാണ്. അത് ലേറ്റായിട്ട് അതൊരു ക്യാമറ ടച്ച് ചെയ്തത് അന്നേരം ഒരു 24 വയസ്സ് 25 വയസ്സായപ്പോഴാണ് ഒരു ക്യാമറയിൽ തൊടുന്നത് തന്നെ.
ഉം.
അപ്പോൾ ആ സമയത്ത് അതുകൊണ്ട് പിന്നെ എൻ്റെ ട്രാവലുകളൊക്കെ പിന്നെ ഇങ്ങനെ photography ഓറിയന്റഡ് ആയി. എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഏത് എവിടെയെങ്കിലും അങ്ങനെയായി. അങ്ങനെ നേച്ചറിലേക്കുള്ള ട്രാവലായി. കബനിയിൽ പോയി ഒരു ട്രിപ്പിൽ. അവിടെ ഒരു ടേണിംഗ് പോയിന്റ്, photographer ആവണം എന്നുള്ളൊരു ടേണിംഗ് പോയിന്റ് അവിടെ നിന്നാണ്.
ഉം.
ഞാനും വൈഫും മോനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വിചാരം ഞാൻ photographer, wildlife photographer ആണെന്നാണ്.
ഉം.
അന്ന് എൻ്റെ കയ്യിലുള്ള ഒരു 70-300 നോർമൽ ലെൻസും ഈ ക്യാമറയാണ്.
ഉം.
അപ്പം ഞാൻ കബനിയിലേക്ക് ചെന്നപ്പോൾ എനിക്ക് അന്ന് ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, so where I am entering, because എനിക്ക് തോന്നി I am entering to a night club without knowing the dress code.
ഉം.
അതായത് നമുക്കറിയില്ല.
<chuckles>
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ കയ്യിൽ 800 mm 600 mm ഒക്കെ ബിഗ് ബസൂക്കാസാണ്. ഞാൻ ഈ 70-300 പഴയ ഒരു സാധനം എൻ്റെ ക്യാമറയും പിടിച്ചോണ്ട് ചില്ലുമായിരുന്നു. പക്ഷെ എന്നാലും നമുക്കൊരു പ്രതീക്ഷയാണ്.
ഉം.
അപ്പം ഞാനവിടെ ഇത് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നൊരു വെൽ നോൺ photographer ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, കാരണം നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇതിന് ഞാൻ പുള്ളിയോട് ഒരു ലെപ്പേർഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയുടെ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്തേക്ക് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, "Subhash, you better enjoy the scene with the family, this camera is not good enough to capture the scene" എന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ചങ്കത്ത കൊണ്ട് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു.
ഉം.
കാരണം എൻ്റെ വൈഫും കുട്ടിയും ഇരിക്കുകയാണ്.
ഉം.
അവരുടെ ധാരണ ഞാനൊരു wildlife ഫോട്ടോഗ്രാഫറാണ്, ആനേനെയൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ള ധാരണയിലിരിക്കുമ്പോൾ പെട്ടെന്നൊരാൾ വന്നിട്ട് പറയാണ് ഇത് ക്യാമറ അതിനുള്ള ഇതില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് രാത്രി ഞാൻ കരഞ്ഞു.
ഉം.
കാരണം എനിക്കിതിൽ എന്തെങ്കിലും ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് നടക്കുന്നത് കഥ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ അന്ന് രാത്രി എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, "ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കാത്തതെന്നുള്ളൂ, എല്ലാവരും അങ്ങനെയല്ലേ, ആരും അമ്മയുടെ വീട്ടിൽ നിന്ന് ഫോട്ടോഗ്രാഫറായിട്ട് വരുന്ന ആളൊന്നുമല്ലല്ലോ എല്ലാവരും." എന്നിട്ട് ഞാൻ ശരി എന്നപ്പോൾ ഞാൻ അന്ന് തീരുമാനിച്ച ഉള്ളിൻ്റെ ഉള്ളിലൊരു തീരുമാനം എടുത്തു. അതായത് it's not about your gear, it's all about your perspective, how you see, എങ്ങനെയാണ് നമ്മൾ കാഴ്ച കാണുന്നത്.
ഉം.
അത് ഒപ്പിയെടുക്കാനുള്ളൊരു ഗിയർ മാത്രമാണ് ക്യാമറ. നമ്മളെ കാഴ്ചപ്പാടാണല്ലോ വ്യത്യാസം, നമ്മളെങ്ങനെ കാണുന്നു അതിന് ഇത് ചെയ്യണം. അപ്പം അതുകൊണ്ട് ഏത് ക്യാമറയാലും മൊബൈലും കൊണ്ടാണെങ്കിലും നമുക്ക് എടുക്കാവുന്നത്, പക്ഷെ അതിൻ്റെ ലിമിറ്റേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ അവിടുന്ന് തുടങ്ങിയത് സീരിയസ് ആയിട്ട് അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയി, സീരിയസ് ആക്കി എടുത്തു. ഞാൻ ഗിവ് അപ്പ് ചെയ്തില്ല.
ഉം.
ഇൻ 2013-ലൊക്കെ ആയപ്പോഴത്തേക്കും വളരെ സീരിയസ് ആയിട്ട് എടുത്തി. അപ്പൊ അങ്ങനെയാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്.
സൂം ലെൻസ് വാങ്ങിച്ചു. First zoom lens.
zoom Lens first കാനന്റെ 100-400 ഒരെണ്ണം മേടിച്ചു.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നിക്കോണിലേക്ക് മാറിയായിരുന്നു. നിക്കോണിൻ്റെ ഇതെടുത്തപ്പോൾ D750 ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, പിന്നെ D850, പിന്നെ 200 500. പിന്നെ ഞാൻ റെൻറ്റിന് എടുക്കാൻ തുടങ്ങി.
ആ.
ക്യാമറ ലെൻസൊക്കെ റെൻറ്റിന് കിട്ടും.
ലെൻസ്. ഉം.
കാരണം അഫോർഡബിൾ അല്ല നമുക്ക് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വേറെ പ്രയോറിറ്റീസ് ഒരുപാട് ലൈഫിലുള്ള കാരണം അത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ റെൻറ്റിന് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 400-ഉം 600-ഉം, എൻ്റെ ഗോ ടു ലെൻസ് 400 ആകും.
ആ.
പിന്നെ ബാക്ക് ഫ്രം 2017 16 17 ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ മേടിച്ച് എൻ്റേതായി. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ലെൻസും ക്യാമറകളും ഉണ്ട്.
ഉം. ശരിക്കും ഒരു 400 എങ്കിലും വേണ്ടേ ഇതിന് ഇറങ്ങി പുറപ്പെടുകയാണ്?
400 മിനിമം നമുക്ക് ഇപ്പോൾ ഇന്ത്യൻ ഫോറസ്റ്റിലൊക്കെ പോകുമ്പോൾ മിനിമം ഒരു 400 ഇതെങ്കിലും റീച്ചെങ്കിലും വേണം.
ആ.
കാരണം നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴായിരിക്കും എങ്ങനെയായിരിക്കും. അപ്പോൾ 400 ആകുമ്പോൾ നമുക്ക് അല്പം, പിന്നെ 2.8 ആണ് അപ്പർച്ചർ, അപ്പോൾ നല്ല ഓപ്പണിങ് കിട്ടും.
ഉം.
പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് എൻ്റെ ഗോ ടു ലെൻസ് 400 ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ 400 ഒരു 70-200 ക്യാരി ചെയ്യും, പിന്നെ ഒരു വൈഡ് ആംഗിളും.
ഉം. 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 ഉം.
അതാണ് ഇത്. കാരണം നമ്മൾ ഒരു കാടിനെ കാണിക്കുമ്പോൾ കാട്ടിൽ ഒരു കടുവയോ അല്ലെങ്കിൽ ആനയോ ഒരു മാനോ ഇല്ല അതിനെ കാണിക്കുമ്പോൾ കാടോടുകൂടി കാണിക്കണം എന്നുള്ള ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമുക്ക് ഫോട്ടോ എടുക്കാം, പക്ഷെ ഈ കാടിന്റെ ഭംഗിയോടുകൂടി അതിൽ നിൽക്കണം.
ഉം. അതെ, ഞാൻ ആ മാനിന്റെ നിങ്ങൾ വീഡിയോ അതിനകത്ത് വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ട്.
ആ
അതിൽ കാടാണ് പകുതിയിൽ കൂടുതൽ, ഇവരുടെ കൊമ്പുകളാണ് നിൽക്കുന്നത്.
കൊമ്പുകൾ മാത്രം.
അത് ഭയങ്കര രസമുള്ളൊരു ഉം.
അപ്പം അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെർസ്പെക്റ്റീവാണ്. നമുക്ക് ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും പറ്റും, എല്ലാവരും ഫോട്ടോ എടുക്കും. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഫോട്ടോ എടുക്കൽ ഭയങ്കര എളുപ്പമാണ്, ഷട്ടർ ബട്ടൺ ഞെക്കിയാൽ മതി. പക്ഷെ നമ്മൾ ഞെക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന കാഴ്ച നമുക്ക് എങ്ങനെ കാണിക്കണം എന്നൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ഉം.
നമ്മൾ വ്യൂ ഫൈൻഡറിൽ കൂടെ നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്കൊരു പെർസ്പെക്റ്റീവ് മാറും.
ഉം.
ഇപ്പോൾ ഓരോ ഫോട്ടോകളാണെങ്കിലും ചിലപ്പോൾ നമുക്ക് കുനിഞ്ഞു നിന്ന് എടുക്കേണ്ടി വരും, ചിലപ്പോൾ പല പൊസിഷനിൽ നമ്മൾ എടുക്കേണ്ടി വരും.
ഉം.
ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫോട്ടോ ഞാൻ
ഉം. പക്ഷെ അതിനുള്ളൊരു ടൈം കിട്ടുമോ? നമ്മൾ പടപട അടിക്കല്ലേ?
ഇല്ല, അതാണ് പറഞ്ഞത്.
ആ ആ.
അത് നമ്മളിങ്ങനെ പോയി പോയി. അപ്പം നമ്മൾ ആദ്യമൊക്കെ സീക്വൻസിലൊക്കെ കാണുമ്പോൾ ഞാൻ എടുക്കില്ല. ഞാൻ ആദ്യം ആഫ്രിക്ക പോയപ്പോഴുള്ള ഫസ്റ്റ് ട്രിപ്പിൽ, എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പ് ആഫ്രിക്കയിൽ ഭയങ്കര സംഭവമായിരുന്നു.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ trip Africa Mecca of wild lifers എന്നാണ് പറയണത് തന്നെ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് വരുൺ ആദിത്യ, ഞങ്ങൾ ഭയങ്കര ക്ലോസ്, is my brother എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത് കുറേ വർഷങ്ങൾ. 2013 മുതൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ട്രിപ്പുകളും പോകും. അപ്പോൾ ഞങ്ങൾ പോവാണ് I think this is in back in 2016 തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന്, അപ്പോൾ നെയ്റോബിയിൽ നിന്ന് വിൽസൺ എയർപോർട്ടിൽ നിന്ന് ഒരു ചെറിയ ഫ്ലൈറ്റിലാണ് കയറുന്നത്. ഈ 12-14 പേരെ കൊണ്ടുപോകുന്ന ചെറിയ നമ്മുടെ CID മൂസയിലെ സലീം കുമാർ ഓടിക്കുന്ന സാധനം ടൈപ്പ്.
ഉം. ആ.
അപ്പോൾ അതിൽ പോവാണ്. അപ്പോൾ അവിടെ എയർ സ്ട്രിപ്പുകളാണ് അവിടെ ഇറങ്ങുക.
ഉം. ഉം.
അപ്പോൾ അവിടെ ഇറങ്ങാൻ നേരത്ത് പെട്ടെന്ന് പുള്ളി ഇറങ്ങിയില്ല, അബോർട്ട് ചെയ്തു, തിരിച്ചെടുത്തു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, sorry we couldn't land, there was a giraffe on the runway.
ആ.
That was how I got welcome to Africa.
<chuckles> ഓ, അടിപൊളി.
First. അതായത് ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ മുകളിലേക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടു അവിടെ നിന്ന് സാധനം ഇങ്ങനെ തലയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കണേ. അപ്പോൾ അവിടെ റൺവേയിൽ ഈ എയർ സ്ട്രിപ്പിൽ ഇതൊക്കെ വരും, ചീറ്റയൊക്കെ ഹണ്ട് ചെയ്യുമ്പോൾ സീക്വൻസുകളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്ന് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെയാണ് ആദ്യത്തെ ട്രിപ്പ്. ആ ട്രിപ്പിൽ ഒരു 2500-3000 ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടാവും മൊത്തം ഒരു 5 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം കാണുന്നതൊക്കെ ക്ലിക്ക് ചെയ്യാണ്. പക്ഷേ കഴിഞ്ഞ മാസം ഞാൻ ആഫ്രിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു, അതിലൊരു 200 ഫോട്ടോ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അതിൽ എന്താണ് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ എടുക്കണ്ട എന്തൊക്കെ എടുക്കണം എന്നുള്ളൊരു ഇതിലേക്ക് വരുമല്ലോ. നമ്മൾ ആ പഠിച്ച് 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 ഓരോ ദിവസം കാണുന്ന സീക്വൻസുകൾ നമുക്ക് ഏതാണ് വേണ്ടത് ഏതാണ് വേണ്ടാത്തതെന്ന് തിരിച്ചറിയാനുള്ളൊരു സമയമെത്തും.
ഉം. ഉം.
ആ സമയമാകുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ പെർസ്പെക്റ്റീവ് ഒക്കെ നമ്മുടെ ഉണ്ടാകുന്നത്.
ഉം. അടിപൊളി.